വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണിക്കായി സൂക്ഷിച്ചിരുന്ന ബുള്ളറ്റ് പിക്കപ്പിൽ കയറ്റിക്കൊണ്ടുപോയ മൂന്നുപേരെ ചിതറ പോലീസ് മോഷണക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു. വളവുപച്ചയിലെ സജുവിന്റെ ഉടമസ്ഥതയിലുള്ള വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണികൾക്കായി സൂക്ഷിച്ചിരുന്ന വാഹനം കഴിഞ്ഞ ദിവസം പകൽ നാലു മണിയോടുകൂടിയാണ് സംഘം കടത്തിക്കൊണ്ടുപോയത്. ചിതറ കൊല്ലായിൽ നൌഫൽ, കലയപുരം സ്വദേശി മുഹമ്മദ് ഇർഫാൻ, ചിതറ പള്ളിക്കുന്നുംപുറം സ്വദേശി സന്ദീപ് ലാൽ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ പത്താം തീയതി നാല് മണിയോടെ വളവുപച്ചയിലെ സജുലിന്റെ വർക്ക്ഷോപ്പിലെത്തി ബുള്ളറ്റ് കൊണ്ടുപോകാൻ തുടങ്ങവേ സജു തടഞ്ഞു. ഇത് സാദിഖ് എന്നയാളുടെ വാഹനമാണെന്നും തങ്ങൾക്ക് പൈസ തരാനുണ്ടെന്നും ജാഫർ ഖാൻ പറഞ്ഞു. എന്നാൽ ഇത് അക്ബർ എന്നയാൾ പണിക്കായി കൊണ്ടുവന്നതാണെന്ന് സജു പറഞ്ഞെങ്കിലും പ്രതികൾ ഇത് കേൾക്കാൻ തയ്യാറായില്ല. ബുള്ളറ്റ് ഓടിച്ചുകൊണ്ടു പോകാൻ കഴിയാത്തതിനെ തുടർന്ന് പിക്കപ്പ് വിളിച്ചാണ് ബുള്ളറ്റ് പ്രതികൾ കയറ്റിക്കൊണ്ടുപോയത്. തുടർന്ന് സജു ചിതറ പോലീസിൽ പരാതി നൽകി. പിക്കപ്പ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കിഴക്കുഭാഗത്തു നിന്ന് മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ബുള്ളറ്റും പോലീസ് കണ്ടെടുത്തു. എന്നാൽ ബൈക്ക് അക്ബറിന് വിറ്റ സാദിക്ക് പ്രതികൾക്ക് പണം നൽകാനുണ്ടെന്നും അതിനാലാണ് ബൈക്ക് എടുത്തുകൊണ്ട് പോയതെന്നുമാണ് പ്രതികളുടെ ബന്ധുക്കൾ പറയുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതികൾ ഒരു മാസം മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് ആടിനെ മോഷണം നടത്തിയതിന് അറസ്റ്റിലായിരുന്നു. ജാമ്യത്തിലിറങ്ങി വീണ്ടും മോഷണം നടത്തുകയായിരുന്നുവെന്നാണ് ചിതറ പോലീസ് പറയുന്നത്. News bureau, Kollam.